മമ്മൂട്ടി നായകനായ സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് Jagathy ശ്രീകുമാർ എത്തിയത്. മകൻ രാജ്കുമാറും കൂടെയുണ്ടായിരുന്നു. അപകടത്തിന് ശേഷം രണ്ടാം തവണയാണ് Jagathy ഷൂട്ടിംഗ് കാണാനെത്തുന്നത്. മോഹൻലാൽ നായകനായ ഗീതാഞ്ജലിയുടെ സെറ്റിലായിരുന്നു ആദ്യം പോയത്. ഇത്തവണ മമ്മൂട്ടി നായകനാകുന്ന ഉട്ടോപ്യയിലെ രാജാവിന്റെ സെറ്റിൽ.
പുറത്തൊക്കെ ഇറങ്ങി നടക്കുകയും അദ്ദേഹം ഈ ഈ ലോകവുമായിട്ടുള്ള കണക്ഷൻ പോകാതിരിക്കാൻ വേണ്ടി കുറച്ചുകൂടെ എക്സ്പോസ്ഡ് ആവുന്നത് നല്ലതായിരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ രാജ്കുമാർ മോനോട് സംസാരിച്ചപ്പോൾ നമുക്ക് വരാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കൊള്ളി കൊള്ളി പഴയ ആൾക്കാരെയൊക്കെ അല്ലേ, അല്ല സിനിമയിലുള്ള ആൾക്കാരല്ലേ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാകും, കുറച്ചുകൂടെ എന്താ പറയുക, എക്സ്പോസ്ഡ് ആകും പുള്ളി ഇങ്ങനെ. I mean.
ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ജഗതിയെ സിനിമാ ലൊക്കേഷനുകളിൽ കൊണ്ടുപോകുന്നതെന്ന് മകൻ രാജ്കുമാർ പറഞ്ഞു.
ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നത് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലോ പിന്നെ അതോടൊപ്പം തന്നെ പപ്പയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഇവരൊക്കെ കൂടുന്ന സംഗമങ്ങളിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇൻട്രാക്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും മനസ്സിനൊരുപാട് ഒരു റിലീഫും പെട്ടെന്ന് റിക്കവറാകാനുള്ള സാധ്യതയുണ്ട്.
യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ നടന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു മണിക്കൂർ ചെലവഴിച്ചാണ് Jagathy മടങ്ങിയത്.